നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. ഒരറിയിപ്പാണ്. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർവീസ് റോഡുകൾ നിർമ്മിക്കുന്നതിനാൽ ഗതാഗത തടസ്സമുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അരൂർ ക്ഷേത്രം മുതൽ തുറവൂർ വരെയുള്ള 8 സ്കൂളുകൾക്ക് നാളെ ജൂലൈ 3 ബുധനാഴ്ച അവധിയായിരിക്കും എന്ന് ചേർത്തല DEO ഉത്തരവിട്ടിരിക്കുന്നു. LP സ്കൂളുകൾ: government LPS Kodamthuruth, NSS LPS Eramallur, saint Francis Xavier's LPS Eramallur. UP school Thuravoor west UPS. High school, higher secondary school VVHS Kodamthuruth, ECEK union HS Chammanad, government HS Chandiroor, Our Lady of Mercy school Aroor. Aroor vision ന്യൂസിന് വേണ്ടി LS Ashok Kumar. നന്ദി.